പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഓർക്കിഡ്സ് അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഞാനൊരു പത്ത് ഓർക്കിഡ്സ് മേടിച്ചു. അതാണ് ഈ കാണുന്നത്. ഞാൻ ഇങ്ങനെയുള്ള ചെടികളെ മേടിക്കുകയുള്ളൂ. വലിയ ഒത്തിരി വലിപ്പമുള്ളത് മേടിച്ച അനുഭവം കണ്ടു, തീരെ ചെറുത് മേടിച്ചിട്ടും അനുഭവം കണ്ടു. പിന്നെ ഇച്ചിരി മെച്ചമുള്ളത് ഇതാണ്. ഇച്ചിരി വലിപ്പമുള്ളത് മേടിച്ച് അവരത് മുഴുവൻ വലിച്ചു കീറി വെച്ചിട്ട് ഒരു ഉണക്കക്കൊമ്പും ഒരു പച്ചക്കൊമ്പും കൂടെ ആക്കിത്തരും. ഇതാകുമ്പോൾ വലിയ പ്രശ്നമില്ല. എന്നാൽ ഒത്തിരി വലിപ്പമില്ല. ഒരു നാലഞ്ച് മാസം കൊണ്ടിട്ട് നന്നായിട്ട് പരിചരിച്ചാൽ നിറയെ പൂക്കളുണ്ടാവും. പിന്നെ ഈ ഒരു ഉണക്കക്കൊമ്പ് പോലെയുള്ള ഒരു ചെടി നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിന് അതിന് പിന്നെ പുതിയൊരു തണ്ട് വരാൻ ഒത്തിരി കാലം കാത്തിരിക്കണം. ഇതാകുമ്പോൾ ആ കുഴപ്പമില്ല. പൂ തീരുമ്പോഴത്തേക്ക് അടുത്ത കൊമ്പ് പൊങ്ങി വന്നു, അതേ പൂവായി. അങ്ങനെ നമുക്ക് പൂവുണ്ടാക്കാൻ പറ്റും. തീരെ ചെറുതിനെ രക്ഷപ്പെടുത്തിയെടുക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം ഞാനതിനായിട്ട് എടുത്തിരിക്കുന്ന ചകിരി ചകിരിയും കുറച്ച് ചകിരി മുറിച്ചതും എടുത്തു, കരിക്കട്ട എടുത്തിട്ടുണ്ട്, ഓടും കഷ്ണവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെയാണ് ഇനി ഞാൻ ഇവിടെ വാങ്ങിയ തൈകൾ. ഒത്തിരി വലിപ്പമൊന്നുമില്ല, ചിലത് ചെറുതാണ്. അത് കുള്ളൻ ചെടിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അതിനധികം വലിപ്പം വെക്കുകയില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞത്. എന്തെങ്കിലും ആട്ടെ, ഏതായാലും ഞാനത് ആ ചെടി അത് പിന്നെ അതിൻ്റെ അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് ആ ഉണങ്ങിയ വേരുണ്ട് അതിൽ, അത് നന്ന നമ്മൾ കട്ട് ചെയ്ത് കളയും. പച്ച കളയില്ല, ഉണങ്ങിയത്. ആ നീണ്ടു നിൽക്കുന്നതെല്ലാം ഉണങ്ങിയതാണ്. അപ്പോൾ അത് ഞാനങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ നടാൻ പോണത്. ഇത് അങ്ങനെ ഞാനിതിനകത്തോട്ട് നല്ല പിന്നെ കൊമ്പും ഇതെല്ലാം വെച്ചിട്ട് ചകിരിയും ചകിരിയൊക്കെ വെച്ചാണ് ഞാനതിനെ സെറ്റാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ് ഞാനതിനെ മുറുക്കി, അതിൻ്റെ ചുവട് നന്നായിട്ട് മുറുകിയിരിക്കണം. എനിക്ക് ഓർക്കിഡ്സ് എനിക്ക് വളരെ ഇഷ്ടമായിട്ട് ആണ്. എനിക്ക് കുറേ ഉണ്ട്. എന്നിട്ടും ഞാൻ ആഗ്രഹം തീരാതെ വീണ്ടും ഒരു പത്തെണ്ണം കൂടെ ഞാൻ വാങ്ങിച്ചതാണ്. വിലയൊക്കെ ഇച്ചിരി ആയി. ഇനി ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതൊരു മാതിരി വലിപ്പമൊക്കെ ഉള്ളതാണ്. എന്നാൽ ഒരു മൂന്നാല് മാസമൊക്കെ നിന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് അതിനെ പിന്നെ ശുശ്രൂഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പൂവുണ്ടാവും എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ ചെറുതുണ്ട് ഒരു കുറച്ച്, അതെങ്ങനെയാകുമെന്ന് എനിക്കറിയത്തില്ല. അവർ പറഞ്ഞത് ചെറിയ അത് അതതിൻ്റെ സൈസാണ് അങ്ങനെയെന്നാണ് പറഞ്ഞത്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും കുറേയെല്ലാം നന്നായി കിട്ടും, കുറച്ചൊക്കെ പോകും ഉണ്ടോ. അതായ ഇത് ഒരിക്കലും നമ്മൾ അതിൽ നിന്ന് ഇളകാനും പാടില്ല, അത് പൊങ്ങിയും പോരാൻ പാടില്ല. അങ്ങനെ വേണം നമ്മളത് ആക്കാനായിട്ട്. അങ്ങനെ ഞാനതെല്ലാം എല്ലാ ചട്ടിക്കകത്തോട്ട് നിറച്ചു. പത്തെണ്ണേ ഉള്ളൂ. അതങ്ങനെ അതിൻ്റെ ചുവട്ടിലുള്ള പിന്നെ ചകിരി ഒക്കെ കുറേയെല്ലാം അടർത്തി ഞാൻ കളഞ്ഞു. കളഞ്ഞേച്ചിട്ട് ഞാൻ ചെയ്യുന്നത്.
ആ പുതിയ പഴയ വേരും എല്ലാം ഉണങ്ങിയതൊക്കെ കളയും, പച്ചയൊന്നും കളയേല, നല്ല വേരൊന്നും കളയേല. അങ്ങനെ ഞാനത് കൊണ്ട് അതൊരു തീരെ ചെറിയതാണ് അത്, പക്ഷെ നന്നാവുമെന്നാണ് സ്വപ്നം കണ്ടിരിക്കുക. എന്ന് വെച്ചിട്ട് ഞാനതിനകത്ത് ഈ കീടനാശിനി അതും നന്നായിട്ട് ഫംഗിസൈഡും ഒക്കെ മുക്കി പിന്നെ വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ച് കഴുകി അല്ല ഇതാക്കി ഞാനിങ്ങ് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാ ചെടിക്കകത്തും ഇപ്പം ഏതിനകത്ത് എന്നാ ഉണ്ടെങ്കിലൊക്കെ ഫംഗിസൈഡ് ഒഴിക്കുന്നത് കാരണം സാര നല്ലതാണ്, കുഴപ്പമില്ല. പിന്നെ ചകിരിക്കകത്തോ ഒക്കെ, ചകിരിയൊക്കെ ഞാൻ പുഴുങ്ങിയെടുത്തതാണ്. അപ്പോൾ കരി ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയതാണ്, ഓട് ഇവിടെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ കൂടെ കഴുകി ഒക്കെ നല്ല സൂപ്പറാക്കി ഞാൻ വെച്ചിരുന്ന ചെറിയ ചെടി, ചില ചെടികൾ ചെറുതാണ്. ഏതായാലും ഇത് ഞാൻ നിങ്ങളെ ഞാൻ കാണിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇങ്ങനെ വേണം ഇതൊക്കെ സെറ്റ് ചെയ്താക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ആവശ്യക്കാരുണ്ടെന്ന് ഒരിക്കലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അവരുടെ അഡ്രസ്സ് തരാം കേട്ടോ. നല്ല വെച്ചു, നല്ല സൂപ്പറായിട്ടൊക്കെ ഇരിക്കുന്നു. ഇങ്ങനെ ഫിറ്റാക്കിയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേയെല്ലാം കഴിയുമ്പോൾ ഇതിന് വേണ്ട വളങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പൂക്കളുണ്ടാകും. ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ.